നമസ്കാരം, നമ്മുടെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെൻറ് അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ, ഗവൺമെൻറ് പരമായിട്ടുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് എത്തുവാൻ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജ്യമാകെ കാത്തിരുന്ന PM Kisan Samman നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് തുകയായിട്ടുള്ള 2000 രൂപയുടെ അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലായിരുന്നു തീരുമാനം. 2019 പദ്ധതി ആരംഭിച്ചതു മുതൽ 19 ഗഡുക്കളായി 3.69 ലക്ഷം കോടി രൂപയാണ് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുള്ളത്. 20ാമത്തെ ഗഡുവായി 9.7 കോടി കർഷകർക്ക് 25,500 കോടി രൂപയാണ് കൈമാറുന്നത്. 20ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ ആഗസ്റ്റ്, അതായത് ഈ മാസം ആഗസ്റ്റ് 2-ാം തീയതിയോടെ എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക എത്തുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.